Hello, welcome to Zeen Family. അപ്പോൾ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഓമശ്ശേരി തെച്ചിയാട് എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ഗൗൺ ആണ്. ഇതിന് മുന്നിൽ സിമ്പിളുള്ളതാണ്, അതിന്റെ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഗൗൺ ആണ്. ഈ ഗൗണിന് ഡിഫറെന്റ് നാല് കളേഴ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്നതാണ്. സെക്കൻഡ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. തേർഡ് വൺ ഈ ഒരു വയലറ്റ് ആണ്.
സൈഡിക്ക് സൈഡിക്ക്.
ഫോർത്ത് വൺ ഈ ഒരു ഷെയ്ഡാണ്.
പുറത്തു വാ.
അപ്പോൾ ഈ ഒരു ഡ്രസ്സിന്റെ റേറ്റും ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഡി എം ചെയ്യുക. പറ്റുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മൾ അടിപൊളി കളക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൈ.